സുഹൃത്തുക്കളെ, വളരെ ഗൗരവമുള്ളൊരു സെമിനാറാണ് നടക്കുന്നത്. തകഴിയെക്കുറിച്ച്, തകഴിയുടെ സിനിമയെക്കുറിച്ച്, സാഹിത്യത്തെക്കുറിച്ച്. ആ മേഖലയിൽ നല്ല അഭിപ്രായങ്ങൾ പറയാൻ പ്രാപ്തരായിട്ടുള്ള ആൾക്കാരുണ്ട് ഇവിടെ. അപ്പോൾ തുടങ്ങി വെക്കുക എന്നുള്ളൊരു വളരെ ചെറിയൊരു കാ ഒരു കൃത്യമാണ് എനിക്ക് ചെയ്യാനുള്ളത്. നമ്മുടെ ലെജൻസിനൊക്കെ ഒന്ന് പരിചയപ്പെടുക. നമ്മുടെ മുമ്പേ നടന്ന വലിയ പ്രതിഭാശാലികളെ നമ്മൾ കലയിലും സംസ്കാരത്തിലും സാഹിത്യത്തിലുമൊക്കെ ഇന്ന് എത്തിച്ചേരുന്ന ഇടത്തിലേക്കുള്ള വഴിത്താരകളായി നിന്നിരുന്ന പഴയ കാലത്തെ പ്രതിഭാശാലികളൊക്കെ ഓർത്തെടുക്കുക എന്നുള്ളത് അത് സംസ്കാര സമ്പന്നമായൊരു ജനതയുടെ ലക്ഷണമാണ്. ഇപ്പോൾ ഷേക്സ്പിയറുടെ സ്മാരകങ്ങൾ സംരക്ഷിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിൽ ലോകം മുഴുവനും അവരുടെ കലാ സാംസ്കാരിക പൈതൃകത്തെ വലിയ തോതിൽ അളന്നെടുക്കാനും ആദരിക്കാനും തയ്യാറാവുന്നുണ്ട് എന്ന കാര്യം നമുക്കറിയാം. ആ ദിശയിലുള്ളൊരു അന്വേഷണമാണ് നമ്മൾ എത്തിച്ചേർന്ന ഇടത്തിലേക്കുള്ള യാത്ര, യാത്രാപഥങ്ങൾ എന്നുള്ളതൊക്കെയാണ് ഈ ഒരു അന്വേഷണത്തിൽ പ്രധാനമായിട്ടുള്ളത്. ഉദ്ഘാടനം ചെയ്യുന്ന ആൾക്ക് ഒന്നും ചെയ്യാനില്ല, പരിപാടി തുടങ്ങായി തുടങ്ങിയിരിക്കുന്നു എന്ന് പറയൽ മാത്രമാണ്. നമ്മുടെയൊക്കെ ഒരു സാഹിത്യ ഭാവുകത്വത്തിലും കലാഭാവുകത്വത്തിലും വലിയ വലിയ പങ്ക് വഹിച്ച ഒരു പ്രതിഭാശാലിയാണ് തകഴി. തകഴിയുടെ കെട്ടിലും മട്ടിലും പെരുമാറ്റങ്ങളിലും വർത്തമാനങ്ങളിലെല്ലാം വളരെ വ്യത്യസ്തനായിട്ടാണ് അദ്ദേഹം ജീവിച്ചത്. ഞാൻ നന്നായി ഓർക്കുന്നത് തകഴിയെ എന്നെ പരിചയപ്പെടുത്തുന്നത് എം ആർ ബി ആണെന്നുള്ളതാണ്. ഇപ്പോൾ ആലോചിക്കുമ്പോൾ എന്തൊരു വിസ്മയമാണത്. വലിയ കുലപർവ്വതങ്ങളാണ് എം ആർ ബിയും തകഴിയും. അത് കേട്ടപ്പോഴേക്ക് പറഞ്ഞു കുറച്ച് കാര്യങ്ങൾ എന്നെക്കുറിച്ച് പറഞ്ഞപ്പോൾ തകഴി, ഓ മഹാന്മാരാണല്ലോ എല്ലാവരും എന്നാണ് പറഞ്ഞത്. നല്ല നർമ്മം ഉള്ളിലുള്ള ഒരാൾ. പിശുക്കിൻ്റെ പേരിലാണ്, എഴുത്തിനേക്കാൾ കൂടുതൽ അദ്ദേഹം പ്രശസ്തനായിരുന്ന സാമ്പത്തികമായ പിശുക്കിൻ്റെ പേരിലാണ്. എന്തായാലും തകഴിയുടെ സാഹിത്യത്തിൽ സംഭവിച്ചൊരു കാര്യം, നമ്മുടെ സാഹിത്യത്തിൻ്റെ ചരിത്രത്തെ അടിമുടി മാറ്റിയ ഒരു എഴുത്തുകാരൻ എന്ന നിലയ്ക്കാണ് സാഹിത്യ ചരിത്രത്തിൽ തകഴിക്കുള്ള സ്ഥാനം. തകഴി നമ്മുടെ ഭാഷ മാറ്റി. സാഹിത്യത്തിൻ്റെ ഭാഷ നോക്കുക, തകഴിക്കും കേശവദേവനും മുമ്പുള്ള സാഹിത്യ ഭാഷയും സാഹിത്യ പ്രമേയങ്ങളും തകഴി തകഴിയുടെ കാലത്തുണ്ടായൊരു മാറ്റവും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഇന്ന് ഇവിടെ വന്നതിന് ശേഷം കേരള ചരിത്രത്തെക്കുറിച്ചുള്ള ഇവിടെ കൽപ്പറ്റ മാസ്റ്റർ ഒരു പുസ്തകശേഖരത്തിലെ പുസ്തകം എടുത്ത് വായിക്കാനാണ് ശ്രമിച്ചത്. എന്തൊരു അത്ഭുതകരമായ ലോകമാണ് നമ്മുടെ ചരിത്ര പഠനത്തിൽ ഉണ്ടായിട്ടുള്ളത്. ആ ദിശയിൽ നമ്മളെ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കൃതികളാണ് തകഴി എഴുതിയിട്ടുള്ളത്. തകഴി ജീവിച്ച കാലത്തിൻ്റെ സ്പന്ദനങ്ങൾ മുഴുവനും, ഭാഷ മുഴുവനും, ആ ഭാഷ മാറിപ്പോയി. ശരിക്കും മലയാളത്തിലുള്ള ഒരു പുതിയ എഴുത്ത് ഭാഷ, മനുഷ്യ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു എഴുത്ത് ഭാഷ ഉണ്ടാക്കിയെടുത്ത ഒരാളുടെ പേര് തകഴി ശിവശങ്കരപ്പിള്ള എന്നാണ്.
അതിൻ്റെ ആർഭാടങ്ങൾ മുഴുവൻ മാറ്റി മനുഷ്യരുടെ നേർഭാഷയിലേക്ക് അദ്ദേഹം കൊണ്ടുവന്നു. ഇപ്പം സാ ഈ തകഴിക്ക് മുമ്പും പിമ്പും എന്ന നിലയ്ക്ക് മലയാളത്തിലെ എഴുത്ത് സാഹിത്യത്തിൻ്റെ ഭാഷാ രീതിയെ നമുക്ക് വിഭജിക്കാൻ പോലും സാധിക്കും. അത്രമേൽ ചരിത്രപ്രധാനമായൊരു പങ്കാണ് തകഴിയും കേശവദേവും. ഒറ്റക്കൊരാൾ എന്നൊരർത്ഥത്തിലല്ല പൊൻകുന്നം വർക്കി ആ കൂട്ടരെല്ലാം കൂടി ചെയ്തത്. അപ്പോൾ സാഹിത്യത്തിന് വലിയ മാറ്റങ്ങൾ വന്നു, ഭാഷയ്ക്ക് മാറ്റം വന്നു. അത് ഭാഷയ്ക്ക് മാത്രം ഉണ്ടായൊരു മാറ്റമല്ല. ആ മാറ്റം വന്നതെങ്ങനെയാണ്? പ്രമേയ പ്രമേയത്തിന് മാറ്റം വന്നു, പ്രമേയത്തിന് മാറ്റം വന്നു, കഥാപാത്രങ്ങൾ മാറി. ഇന്ദുലേഖയുടെ ആ ഒരു കസവ് എവിടെ അവസാനിക്കുന്നുവോ തങ്കവർണ്ണം എന്ന മേനി എവിടെ ആരംഭിക്കുന്നുവോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന വിധത്തിലുള്ള വർണ്ണനയൊക്കെ പോയി കറുത്ത നിറമുള്ളവർ കഥാപാത്രങ്ങളാവുന്നു, തോട്ടി കഥാപാത്രങ്ങളാവുന്നു. തോട്ടി വരുന്നു, തോട്ടി വരുമ്പോൾ ഭാഷ മുഴുവൻ മാറുന്നു. റിക്ഷാവലിക്കാരൻ കഥാപാത്രമാവുന്നു, കർഷക തൊഴിലാളി കർഷകർ കഥാപാത്രങ്ങളാവുന്നു. ഇത് കണ്ടറിഞ്ഞ് എഴുതിയതല്ല, തകഴി ജീവിച്ചത് അവിടെയാണ്. തകഴിയുടെ ഫോട്ടോകൾ നമ്മൾ നോക്കിയാൽ മതി. തകഴി ഷർട്ടിട്ട തകഴിയുടെ ഫോട്ടോ അത്യപൂർവമായിട്ട് നമ്മൾ കാണുള്ളൂ. സാഹിത്യ അക്കാദമി പ്രസിഡൻ്റായിരുന്ന കാലത്ത് ഒക്കെ അദ്ദേഹം യോഗത്തിന് വരുമ്പോൾ ഷർട്ടിട്ടാ വരിക. ബാക്കി എല്ലാ സമയത്തും ഷർട്ടിടാണ്ട് വെറും ചെറിയ മുണ്ട് മുട്ടിന് താഴേക്ക് ഇറങ്ങാത്ത വിധത്തിൽ ഉടുത്തുകൊണ്ട് ഇരിക്കുന്ന സാധാ കൃഷിക്കാരനായിട്ടാണ് തകഴി എല്ലായിടത്തും വരുന്നത്. ഈ അടുത്തിടെ എം ടി വാസുദേവൻ നായരും തകഴിയും തമ്മിലൊരു സംഭാഷണം ഒരു വീഡിയോ വന്നു. അപ്പോൾ എം ടി എം ടി തകഴിയോ ഷർട്ടൊന്നും ഇടാണ്ട് മുട്ട് വരെ ഇറങ്ങുന്ന ഒരു മുണ്ടെടുത്ത് കാലും കാലിട്ടിച്ചിരുന്ന് നാട്ടിൻപുറത്തെ ഏതൊരു വീട്ടുകാരനവരും സംസാരിക്കുന്ന പോലെ സംസാരിച്ചത്. അത് അദ്ദേഹം അങ്ങനെയാണ് ജീവിച്ചതെന്നുള്ളതാണ്. അദ്ദേഹം കണ്ട ജീവിതം, അദ്ദേഹം മാറ്റിത്തീർക്കാൻ ആരംഭിച്ച ജീവിതം. അദ്ദേഹം സാഹിത്യം കൊണ്ട് വലിയൊരു ചരിത്ര ദൗത്യം ഏറ്റെടുത്ത ആളാണ്. നേരത്തെ പറഞ്ഞ പോലെ പൊൻകുന്നം വർക്കിയുടെ ഒപ്പം കേശവദേവൻ്റെ ഒക്കെ ഒപ്പം ആ ഒരു വലിയ കൂട്ടുകെട്ടാണ് ആ കാലത്ത് വന്നത്. ഞാൻ അഭിമാനത്തോട് കൂടി പറയട്ടെ, പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോക്താക്കളും വക്താക്കളും ആയിരുന്നു ഈ പറഞ്ഞ ആൾക്കാരെല്ലാവരും. അപ്പോഴാണ് കഥാപാത്രങ്ങളും വരുന്നത്, സാഹിത്യത്തിൻ്റെ പ്രമേയം മാറുന്നു, സാഹിത്യത്തിൻ്റെ ജീവിതം മാറുന്നു, ഇത് ഇത് കൊണ്ടുവരുന്നു. ചെമ്മീൻ ഉൾപ്പെടെ തകഴിയുടെ ജീവിതത്തിൽ ആവിഷ്കരിച്ചത് ഈ മനുഷ്യരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും ജീവിതങ്ങളും അവർ മല്ലിടുന്ന ഒരു പുതിയ ജീവിത സാഹചര്യമാണ്. ആ ജീവിതത്തോട് ഏറ്റുമുട്ടുന്ന മനുഷ്യരെയാണ് നമ്മൾ നമ്മൾ ഇവരെല്ലാം കാണുന്നത്. നമ്മളാ തോട്ടി വായിച്ചു നോക്കുന്നവർക്ക് അറിയാം, തോട്ടിയുടെ വലിയ മോഹമായിരുന്നു അയാളുടെ മകന് കൊള്ളാവുന്ന പേരിടണമെന്നുള്ളത്.
അത് അത്തരം സംഭവങ്ങളാണ്. അതാ ജീവിതത്തെ നമ്മൾ വായിച്ചു നോക്കിയാൽ മതി. നമ്മൾ രണ്ടിടം കഴി വായിക്കുന്നു. ഇന്ന് മലയാള കേരളത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക്, ഒരു കുട്ടിക്ക് വായിച്ചാൽ മനസ്സിലാവാത്ത കാര്യങ്ങൾ കാർഷിക ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ആ പുസ്തകത്തിലുണ്ട്. അതന്ന് ജ്വലിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ഏത് ആ കാലത്ത് പുസ്തകം വായിക്കുന്ന ഏതൊരാൾക്കും വായിച്ചാൽ മനസ്സിലാവുന്നതാണ് പദം ഗീതം എന്നൊക്കെ പറഞ്ഞ് കാർഷിക ജീവിതവുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ എല്ലാ സംഗതികളും. ഇതില്ലാണ്ടായത് അമ്പത്തിയേഴിലെ ഇ എം എസ് ഗവൺമെൻറ്, കർഷക ബന്ധ നിയമം, കർഷക പിന്നെ കുടികിടപ്പവകാശം, ഈ കാര്യങ്ങളെല്ലാം നിയമനിർമ്മാണത്തിലൂടെ കേരളത്തിൽ ഉണ്ടായൊരു മാറ്റത്തിലൂടെയാണ് തകഴി കേശവദേവർക്ക് മുന്നോട്ട് വെച്ച ജീവിതം മാറിയത്. എഴുത്തുകാർ എഴുതിക്കൊണ്ട് മാത്രമല്ല ആ ജീവിതം മാറിയത്, ആ ജീവിതം ലോകത്തിന് മുമ്പിൽ വെക്കാൻ സാധിച്ചു. കേരളക്കരയിൽ ഏറ്റവും കൂടുതൽ, കേരളക്കരയിൽ നിന്നുള്ളവരിൽ മലയാളിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ലോകത്ത് വായിച്ചത് തകഴിയുടെ സാഹിത്യമാണ്. തകഴിയുടെ സാഹിത്യം പരിഭാഷപ്പെടുത്തി ലോകത്ത് മുഴുവനും എത്തി. ഞാൻ പറയാൻ ശ്രമിച്ചത് മലയാളത്തിലെ സാഹിത്യത്തെ അടിമുടി മാറ്റിയ മാറ്റി തീർത്ത വിപ്ലവകാരികൾ എന്ന് വിളിക്കാവുന്ന ആൾക്കാരുടെ ആ ഗണത്തിൽ മുമ്പിൽ നിൽക്കുന്ന ഒരു എഴുത്തുകാരനാണ് തകഴി എന്നുള്ളതാണ്. അതാണ് നമ്മൾ തകഴി ഒന്നാമതായി പരിചയപ്പെടുന്നത്. തകഴിയുടെ എഴുത്തിലൂടെ കഥാപാത്രങ്ങൾ മാറി, പ്രമേയങ്ങൾ മാറി എന്ന് ഞാൻ പരാമർശിക്കേണ്ടായി. മറ്റൊന്ന് തകഴി സിനിമയിലേക്ക് വരുമ്പോണ്ടാകുന്ന കാര്യമാണ്. എന്നെക്കാൾ അറിവുള്ള ആൾക്കാരാണ് പറയേണ്ടത്. എന്നാലും ഞാൻ ഒരു ഒന്ന് രണ്ട് കാര്യം കാര്യം കൂടി പറയാം. ചെമ്മീൻ നോക്കുക. ചെമ്മീൻ മലയാളത്തിലെ എക്കാലത്തും ക്ലാസിക് സിനിമയാണ്. ആ സിനിമ ഇന്നും മോഡേൺ. ആ സിനിമ ഇന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ കാലത്തിന് ശേഷമേ ഇറങ്ങിയ മറ്റ് പല സിനിമകൾ കാണുമ്പോൾ ആ നായകന്മാരുടെ കെട്ടും മട്ടും വേഷവും പാൻസും ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ചുണ്ടിലുണ്ടാവുന്ന ഒരു പരിഹാസ ചിരി പരിഹാസ ചിരി ഒട്ടും ഉണ്ടാവാത്ത വിധത്തിൽ ഇന്നും അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. ഇന്നും നമ്മളിങ്ങനെ തുറന്നു പാടുന്ന പോലുള്ള പാട്ടിൻ്റെ രീതികൾ മാറി. ആ ചെമ്മീൻ വരുന്ന കാലത്തുള്ള മലയാള സിനിമയിലെ പാട്ടുകൾ നോക്കിയാൽ മതി. ആ പാട്ടുകൾ പകരം ചെമ്മീൻ്റെ പാട്ടുകൾ വരുമ്പോൾ ആ പാട്ട് ഇന്നും നമ്മൾ പാടിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് നാദസ്വരക്കാർ കാവടിക്കാർ പാടുന്നത് മാത്രമല്ല, നമ്മുടെ ഉള്ളിൽ ഊറിക്കൂടുന്ന പാട്ടാണത് അല്ലേ? കടലിനക്കരെ പോണവരെ കാണാ പൊഴിഞ്ഞ് പോണവരെ, നമ്മുടെ ഉള്ളിലുണ്ട് ആ പാട്ടുകൾ. അങ്ങനെ അതുപോലെ ഉണ്ടായിരുന്ന ഒരു പാട്ടെഴുത്തിൻ്റെ രീതി മാറി. അതിൻ്റെ ആ ഒരു ആ ആ വിരഹഗാനങ്ങളൊക്കെ നോക്കുക, അത് പാടുമായിരിക്കും ഇവിടെ അല്ലേ? മാനസമൈന വരുന്ന ആ പാട്ടുകൾ എന്തൊരു ഗംഭീരമായിട്ടുള്ള ആലാപനമാണത്. ആ പാട്ടുകളിൽ ആ ആ പാട്ടിലൂടെ നമ്മൾ ആ വിരഹം നമ്മൾ ഫീൽ ചെയ്യുന്നുള്ളതാണ്. ഇപ്പോഴും നമ്മൾ വിരഹികളായിട്ട് മാറുന്നുള്ളതാണ്. ആ പാട്ട് മാറുന്നു. സാഹിത്യത്തിൻ്റെ ജാതകം എങ്ങനെയാണോ തകഴി മാറ്റിയത്. തകഴി ചെമ്മീൻ സിനിമയാവുമ്പോൾ മലയാള സിനിമയുടെയും ജാതകം മാറുന്നതാണ്. അങ്ങനെ യുഗാതിശായിയായ ഒരാൾ തൊട്ടത് കൊണ്ട് വേറൊരു കാലത്തിലേക്ക് നമ്മുടെ കേരളീയ ജീവിതത്തെ, കേരളീയ സാംസ്കാരിക പ്രവർത്തനങ്ങളെ പിന്നെ പറത്തിയ ഒരു വലിയ പ്രതിഭാശാലി. സാഹിത്യത്തെ നേരത്തെ പറഞ്ഞ പോലെ തകഴിക്ക് മുമ്പും പിമ്പും എന്ന് കൃത്യമായി വേർതിരിക്കപ്പെട്ട ഒരു കാലം. മുമ്പത്തെ ഒരു സാഹിത്യ രീതിയെ അല്ല, ആ സാഹിത്യ സമ്പ്രദായങ്ങൾ മുഴുവൻ മാറി. ആ വരവോട് കൂടി ഓരോ എഴുത്തുകാരനും എഴുത്തുകാരിയും സ്വന്തം ജീവിതത്തെ എഴുതാൻ, സ്വന്തം ജീവിതത്തെ ആവിഷ്കരിക്കാൻ തുടങ്ങി. അവർ കണ്ടത്, കേട്ടത്, അവർ തൊട്ടത്, ഇങ്ങനെ സാഹിത്യത്തിൻ്റെ ഒരു സമ്പ്രദായത്തെ അടിമുടി മാറ്റി തീർത്തൊരു വലിയ പ്രതിഭാശാലിയാണ്. എത്ര കൊല്ലത്തിന് ശേഷമാണ് നമ്മൾ തകഴി ഓർക്കുന്നത്? തകഴി പോയതിനു ശേഷം. ആ തകഴിയുടെ കൃതികൾ വായിച്ചിട്ടുള്ളവർക്കെല്ലാം, അക്കാലത്ത് വായിച്ചിട്ടുള്ളവർക്കായാലും ഇടക്കാലത്ത് വായിച്ചിട്ടുള്ളവർക്കായാലും ആ എഴുത്ത് മുഴുവൻ നമ്മൾ നമ്മുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്നുണ്ടെന്നുള്ളതാണ്. നമുക്കൊരിക്കലും മാച്ചു കളയാനാവാത്ത വിധത്തിൽ നമ്മുടെ ചിന്തയുടെ, നമ്മുടെ അറിവിൻ്റെ, നമ്മുടെ ബോധത്തെ, ബോധത്തിൻ്റെ എല്ലാം ഭാഗമായി തീർന്നു തകഴിയുടെ സാഹിത്യം എന്നുള്ളതാണ്. ആ കാലത്ത് ജീവിച്ച മനുഷ്യർ മുഴുവൻ പോയി. ആ തകഴിയുടെ കഥാപാത്രങ്ങൾ ആരും ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല. എങ്കിലും ആ കഥാപാത്രങ്ങൾ മുഴുവനുണ്ട്. മലയാള സാഹിത്യമുള്ള കാലം വരെ, മലയാളത്തിലെ സിനിമ ഉള്ള കാലം വരെ തകഴിയും തകഴിയുടെ സാഹിത്യവും നമ്മുടെ ഉള്ളിൽ ജീവിക്കും. മറ്റൊരു സിനിമയും കൂടി ഞാൻ തകഴിയെക്കുറിച്ച് ഓർക്കുന്നത് അതിശയത്തോടു കൂടി ഇപ്പോഴും ഓർക്കാറുണ്ട്. ചുക്ക് എന്ന് പറഞ്ഞൊരു സിനിമയാണ്. ചുക്ക് എന്ന് പറഞ്ഞ സിനിമ വയസ്സുകാലത്ത് ഭാര്യയും ഭർത്താവും തമ്മിൽ ഉള്ളൊരു ബന്ധമാണ്. അപ്പോൾ എപ്പോഴും വയസ്സായിക്കൊണ്ടിരിക്കുമ്പോൾ വീട്ടിലൊക്കെ നടക്കാനിടയുള്ള സംഭാഷണം എന്തായിരിക്കും? ചേട്ടനുള്ളപ്പോൾ എനിക്ക് മരിക്കണമെന്ന് ഭാര്യ പറയും, നീ ഉള്ളപ്പോൾ എനിക്ക് പോകണമെന്ന് ഭർത്താവ് പറയും. ഇതെല്ലായിടത്തും നടക്കും. അങ്ങനെ ഇവർ രണ്ടാളും കൂടി തീരുമാനിക്കണം, നമുക്ക് ഒന്നിച്ച് മരിക്കാം, നമുക്ക് ശേഷം ആരും വേണ്ട, നമ്മൾ നമ്മളിൽ ഒരാൾ പോയിട്ട് മറ്റൊരാളെ മറ്റുള്ളവർക്ക് കൊത്തിക്കയറാൻ വേണ്ടി കൊടുക്കണ്ട, നമുക്ക് ഒന്നിച്ച് മരിക്കാം. ഒന്നിച്ച് മരിക്കാൻ അവർ തീരുമാനിച്ച് എവിടെയോ ചെന്ന് അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ കണ്ടൊരു ഓർമ്മയാണ് എനിക്കുള്ളത്. പണ്ട് കണ്ടൊരു ഓർമ്മയെന്നാണ് പറയണത് കേട്ടോ. അപ്പുണ്ട് രണ്ട് ചെറുപ്പക്കാർ വരുന്നു, രണ്ട് യുവമിഥുനങ്ങൾ. അവരുടെ പ്രണയ സല്ലാപങ്ങളും അവരുടെ ഒരു തരം മറ്റേ ഇടപഴകലും ഇതെല്ലാം കണ്ടപ്പോൾ ഇവർക്ക് വീണ്ടും ഇവരുടെ ഉള്ളിൽ ഈ ആത്മഹത്യ ചെയ്യണം മരിക്കുന്ന തീരുമാനമൊക്കെ പോയി. തീരുമാനം പോയിട്ട് ഇതുപോലെ വീണ്ടും ജീവിക്കണം, ഉള്ളിൽ അവർ പ്രണയികളായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അങ്ങനെയല്ല ആ സിനിമ, അതങ്ങനെയാണ്. ഞാനല്ല വെച്ചാൽ എനിക്ക് സംഭവിക്കാറുള്ള പോലെ ഒരു പതിവ് ഒരു തെറ്റും കൂടി വന്നു ഇതാണ്. അങ്ങനെ ഒന്നാണത്. നമ്മൾ ഈ സിനിമ കാണുന്നൊരു കാലത്ത് എനിക്ക് ഈ സിനിമയുടെ ഒരു ഇരമ്പൽ ഞാൻ ഇപ്പം കേൾക്കുന്ന പോലെ കേട്ടിട്ടില്ല.
ആ സിനിമയുടെ ഒരു ഇതിന്റെ നടുക്കം ഉളവാക്കുന്ന സംഭാഷണങ്ങൾ അന്ന് കണ്ടപ്പോൾ എനിക്ക് വേണ്ട പോലെ തോന്നിയില്ല. അന്ന് ഞാൻ ചെറുപ്പത്തിലും ചെറുപ്പമാണ് സിനിമ കാണുന്ന സമയത്ത് എനിക്കൊന്നും മനസ്സിലായില്ല. ഇപ്പം എനിക്ക് ഓരോ ദിവസവും ആ സിനിമ വന്ന് എന്നെ മുട്ടി വിളിക്കുന്നു, ആ കഥാപാത്രങ്ങൾ എന്നെ മുട്ടി വിളിക്കുന്നു, എനിക്കത് മനസ്സിലാവുന്നു. ആ രണ്ടു പേരുടെ സംഭാഷണത്തിൻ്റെ ആഴവും വ്യാപ്തി എനിക്ക് മനസ്സിലാക്കുന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ വേറൊരു കാലത്ത് വേറൊരു തലമുറയിലേക്ക് അവരുടെ ജീവിതത്തെ മതിക്കുന്ന വലിയൊരു അനുഭവം ആയിട്ട് കൈമാറാൻ സാധിക്കുന്ന വിധത്തിലാണ് തകഴി എഴുതിയിട്ടുള്ളത്. ഇനിയും പറയാൻ പറ്റും, ഇനി പറയുന്നേക്കാൾ നല്ലത് അവർ പറയട്ടെ എന്ന് തീരുമാനിച്ചതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് സിനിമയെക്കുറിച്ചോ തകഴി സാഹിത്യത്തെക്കുറിച്ചോ പൊതുവിൽ സാഹിത്യത്തെക്കുറിച്ചോ എന്തെങ്കിലും അവഗാഹമുള്ള ഒരാളെന്നുള്ള നിലയ്ക്കാവില്ല. തകഴിയുടെ ഒക്കെ കൃതിയിൽ കിടന്ന് കൈകാലിട്ടടിച്ച ഒരു ബാല്യമുള്ളൊരാൾ എന്ന നിലയ്ക്ക് മാത്രം എനിക്ക് വേദിയിൽ നിൽക്കാൻ അർഹത ഉണ്ടാവുന്നു. ആ ഒരു അഭിമാനത്തോടു കൂടി ഒരിക്കലെങ്കിലും ആ ശരീരത്തിൽ ആ കയ്യിലൊന്ന് തൊട്ടിട്ടുള്ള ഒരു മലയാളി എന്ന നിലയ്ക്ക് ഒന്നിച്ചിരുന്ന് ചായ കുടിച്ച ഒരാൾ എന്നൊരു ഓർമ്മയിൽ തകഴിയുടെ ഈ ഓർമ്മ ദിനത്തെ എൻ്റെ കൂടി ജീവിതത്തിലൊരു അനശ്വരമായ ദിവസമായി കണക്കാക്കിക്കൊണ്ട് ഞാൻ അങ്ങേയറ്റം അഭിമാനത്തോടു കൂടി ഞാനിത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.